ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് ഞാൻ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറിയിലെ കുറച്ച് കുറവ് തേങ്ങ എടുത്തിട്ട് അതിൽ ജീരകം ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയുള്ള തൈര് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് പൊട്ടിക്കാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്, വെള്ളം, പിന്നെ ഉപ്പ് ഒരു പിഞ്ച് ആവശ്യമാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള ആവശ്യമാണ്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയും വേണം. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് മൂന്ന് മാങ്ങ ഇട്ടു. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, മാങ്ങ വേവാൻ ആവശ്യമായത്. അത് ഓരോ മാങ്ങയുടെ വേവ് അനുസരിച്ച് കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു, ഒരു തണ്ട് വേപ്പില ഇട്ടു, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും നുള്ളുപ്പും ചേർത്തിട്ട് നന്നായി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് മുട്ടിക്കുടി എന്നൊക്കെ പറയില്ലേ, ചെറിയ മാങ്ങ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് നാര് കൂടുതലാണ്, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നിങ്ങൾ മൂവാണ്ടൻ പോലത്തെ മാങ്ങയൊക്കെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അതൊന്ന് ഉടച്ചു കൊടുത്തിട്ട് വെക്കുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് നല്ല കാമ്പുള്ള മാങ്ങയായിരിക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ മാങ്ങ വേവാനായിട്ട് എളുപ്പമായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാങ്ങയുടെ അനുസരിച്ച് വേണം വെള്ളവും ചേർക്കാൻ ഇതിൽ. അപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങയുടെ അരപ്പും തൈരിൻ്റെ അരപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തേങ്ങ ചേർത്തു, അതെൻ്റെ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാല് തിള തിളപ്പിച്ചു. അതിന് ശേഷം കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു. ആ തൈര് ചേർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം കൈവിടാതെ ഇളക്കിയിട്ട് കുറുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈരും തേങ്ങയും കൂടി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കാളനൊക്കെ കുറുക്കുന്നത് പോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ കറി ഒന്നും കൂടി തിക്കായി കിട്ടും. അപ്പോൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി ഏകദേശം. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവ് തോന്നി, അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. അപ്പോൾ നിങ്ങൾ കറിയുടെ മധുരം നോക്കിയിട്ട് മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് മധുരം ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എൻ്റെ കറിക്ക് മധുരം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ തരി മധുരം ഇട്ടു. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പാൻ ചൂടായിട്ട് നമുക്കിത് കടുക് പൊട്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലും ടേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ മാങ്ങകളാണ് കേട്ടോ. മുട്ടിക്കുടിയൻ, അതുപോലെ കിളിമാങ്ങ എന്നൊക്കെ പറയില്ലേ, ചെറിയ മാങ്ങകൾ. അത്തരം മാങ്ങയാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. വലിയ മാങ്ങ എടുക്കാം, എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കാമ്പ് ഒന്നും കൂടി ചെത്തിയെടുക്കാനും അതുപോലെ വേവിച്ചെടുക്കാൻ സമയം കുറച്ച് കൂടുതൽ വെക്കണം കേട്ടോ. മറ്റേതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ സമയം വേവിച്ചെടുക്കാനായിട്ട് ആവശ്യം വരും, കാരണം ഇത് കട്ടിയുള്ള ഭാഗമായിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഇതേ കടുക് പൊട്ടിയിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.